News Click editor Prabir പുർക്കായസ്ഥയെ ജയിലിൽ നിന്ന് വിട്ടയക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. അറസ്റ്റും റിമാൻഡും നിയമവിരുദ്ധമാണെന്നായിരുന്നു കോടതി ഉത്തരവിൽ പറഞ്ഞത്. ഭീമ കൊറഗേവ് കേസിൽ വിചാരണ തടവുകാരനായ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗൗതം നവലാഖയ്ക്ക് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. രണ്ടുപേർക്കുമെതിരെ യു എ പി എ ചുമത്തപ്പെട്ടിരുന്നു. പുർക്കായസ്ഥയെയും നവലാഖയെയും പോലെ നിരവധി പേർ ഇപ്പോഴും ജാമ്യം കിട്ടാതെ നമ്മുടെ ജയിലുകളിൽ കഴിയുന്നുണ്ട്. രാജ്യത്ത് ഏറ്റവും അധികം പൗരാവകാശ നിഷേധത്തിന് ഉപയോഗിക്കുന്ന നിയമം ഏതെന്ന് ചോദിച്ചാൽ യു എ പി എ എന്നായിരിക്കും മറുപടി. യു എ പി എ ചുമത്തപ്പെട്ട കേസുകളിൽ വിചാരണ പൂർത്തിയാകാതെ, അന്വേഷണം പോലും പൂർത്തിയാകാതെ ആയിരങ്ങളാണ് രാജ്യത്തെ ജയിലുകളിൽ ഇപ്പോഴും കഴിയുന്നത്. പുർക്കായസ്ഥയെ അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിച്ചതോടെ യു എ പി എ ചുമത്തപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ടവരുടെ അവകാശം സംബന്ധിച്ചും അറസ്റ്റ് സംബന്ധിച്ചും വീണ്ടും ചോദ്യങ്ങൾ ഉയരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് അയ്യായിരത്തി അറുന്നൂറ്റി പത്ത് കേസുകളാണ് നിലവിൽ യു എ പി എ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് ആയിരത്തി അഞ്ച് കേസുകൾ. ഇവയിൽ എഴുപത്തിയെട്ട് ശതമാനം കേസുകളിൽ മാത്രമാണ് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കേസുകൾ മുൻവർഷങ്ങളിലേതാണ്. ഇതിനു പുറമെ പന്ത്രണ്ട് കേസുകളിൽ പുനരന്വേഷണവും ആരംഭിച്ചു. ഈ കേസുകളിലെ വിചാരണ നടപടികൾ പരിശോധിച്ചാൽ യു എ പി എക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾ ഏറെക്കുറെ ശരിവയ്ക്കും. പല കേസുകളും രാഷ്ട്രീയ പ്രേരിതമാണെന്ന ആരോപണവും ശക്തമാണ്. രാജ്യത്തെ യു എ പി എ കേസുകളുടെ സ്ഥിതിവിവരക്കണക്കുകൾ ഒന്ന് പരിശോധിക്കാം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കുകളാണ് ഇതിന് ആധാരം. ഈ കണക്കുകളൊന്ന് നോക്കിക്കേ. രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇതുവരെ മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് കേസുകളാണ് കോടതിയിൽ വിചാരണയ്ക്കെത്തിയത്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കേസുകൾ മാത്രമാണ് വിചാരണ പൂർത്തിയായവ. ഇതിനു പുറമെ വിചാരണ കൂടാതെ മറ്റു നൂറ്റി എൺപത്തിമൂന്ന് കേസുകൾ കൂടി തീർപ്പാക്കപ്പെട്ടു. എല്ലാം കൂട്ടുമ്പോൾ തീർപ്പായ കേസുകളുടെ എണ്ണം വെറും മുന്നൂറ്റി എൺപത്തിയൊന്ന്. ഇവയിൽ ഇതുവരെ ശിക്ഷിക്കപ്പെട്ടത് മുപ്പത്തിയാറ് പേർ മാത്രം. നൂറ്റി അമ്പത്തിമൂന്ന് പേരെ വെറുതെ വിട്ടപ്പോൾ ഒൻപത് കേസുകൾ റദ്ദാക്കി. ശതമാന കണക്കുകൾ പറഞ്ഞാൽ പതിനെട്ട് പോയിന്റ് രണ്ട് ശതമാനം മാത്രമാണ് ശിക്ഷാ നിരക്ക്. നിലവിൽ വിചാരണ കാത്തു കിടക്കുന്ന മൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയേഴ് കേസുകൾ പത്ത് വർഷമായിട്ടും വിചാരണ പൂർത്തിയാകാത്ത കേസുകളും ഇവയിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എൺപത്തിയൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം കേസുകളാണ് രാജ്യത്തെ വിവിധ കോടതികളിൽ വിചാരണ പൂർത്തിയാകാതെ ഇപ്പോഴും കെട്ടിക്കിടക്കുന്നത്. ഈ കേസുകളിൽ വർഷങ്ങളായി ജയിലിൽ കഴിയുന്നവർ നൂറുകണക്കിനുണ്ട്. ഭീമ കൊറഗേവ് എന്ന കെട്ടിച്ചമയ്ക്കപ്പെട്ട കേസിലാണ് നവലാഖ ഉൾപ്പെടെ പതിനാറ് പേർ ജയിലിലായത്. ഈ കേസിൽ പ്രതിയായി ജയിലിൽ കഴിഞ്ഞ ഫാദർ സ്റ്റാൻസ്വാമി ആശുപത്രിയിൽ വെച്ച് മരിച്ചത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തന്നെ അൻപത്തിരണ്ടെണ്ണത്തിലും തെറ്റായ കുറ്റപത്രമാണ് പോലീസ് ഫയൽ ചെയ്തതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തിയാറ് കേസുകളിൽ കുറ്റകൃത്യം നടന്നെങ്കിലും തെളിവ് കണ്ടെത്താനായില്ല. ഇനി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തന്നെ എല്ലാത്തിലും അന്വേഷണം പൂർത്തിയായോ എന്ന് പരിശോധിക്കുമ്പോഴാണ് കൂടുതൽ രസം. നാലായിരത്തി മുപ്പത്തിയേഴ് കേസുകളിലെ അന്വേഷണം കെട്ടിക്കിടക്കുകയാണ്. അതായത് എൺപത് ദശാംശം അഞ്ച് ശതമാനം കേസുകളിലും അന്വേഷണം പൂർത്തിയായിട്ടേയില്ല. ഇവയിൽ പലതിലും മൂന്ന് വർഷമായിട്ടും അന്വേഷണം പൂർത്തിയായിട്ടില്ല എന്നതാണ് കൗതുകം. പക്ഷേ പ്രതി ചേർക്കപ്പെട്ടവരുടെ ജയിൽവാസം അനിശ്ചിതമായി തുടരുന്നു.
മുപ്പത്തിയാറ് സ്ത്രീകളടക്കം രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറ് പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ U A P A കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവരിൽ ഇരുപത്തിമൂന്ന് കുട്ടികളും ഉൾപ്പെടും. അന്വേഷണം പൂർത്തിയാകാത്തതും വിചാരണ വൈകുന്നതുമാണ് ഇവർക്ക് ജാമ്യം പോലും നിഷേധിക്കാൻ വഴിവെക്കുന്നത്. ദേശദ്രോഹ കുറ്റമായതിനാൽ തന്നെ ജാമ്യം നൽകാൻ പോലും വിചാരണ കോടതികൾ വിസമ്മതിക്കുന്നു. ഇവരിൽ എത്ര പേർക്ക് ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ച് ജാമ്യം നേടാൻ ശേഷിയുണ്ടെന്നതും വലിയ ചോദ്യമാണ്. കേസുകളിൽ ജയിലിൽ കഴിയുന്നവരിൽ ഏറെയും ആദിവാസികളോ ദലിതരോ മുസ്ലിങ്ങളോ ആണ് എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ജാമ്യം ലഭിക്കൽ എളുപ്പമല്ല എന്നതുകൊണ്ട് മാത്രം എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം ഇത്തരം കരിനിയമങ്ങൾ വ്യാപകമായി ദുരുപയോഗം ചെയ്യുന്നുവെന്നതാണ് വസ്തുത.